ഒരേ മുഖമുള്ള മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഈ മഹാനഗരത്തിൽ മുഖമില്ലാതെ ജീവിക്കുകയായിരുന്നു ഞാൻ ഇതുവരെ. ഇനിയെല്ലാം ശരിയാകും. ഈശ ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്.
ആ, ഹായ്.
See you.
ആ, അയാൻ കയറുന്നില്ലേ?
ഇല്ല, പിന്നെ ഒരിക്കലാവാം.
Why you being so nice to me? മറ്റൊരാളെ കാത്തിരിക്കുന്നവളാണ് ഞാൻ. ഒരു യാത്ര പോലും പറയാതെ പോയ സിദ്ധാർത്ഥിനെ കാത്തിരിക്കുന്നവൾ.
മെല്ലെ കഴിച്ചാ മതി. ഞാൻ ലിവിംഗ് റൂമിൽ കാണും. ന്യൂസിന് സമയമായേ.
മതി മതി, thanks.
എനിക്ക് വേണ്ടി ചെലവിടുന്ന സമയത്തിന് നന്ദി, ഒപ്പം എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന്. പക്ഷേ ഞാൻ മറ്റൊരാളെ ഇഷ്ടപ്പെട്ടു പോയി.
നല്ല ചിത്രം. നമുക്ക് നല്ല സുഹൃത്തുക്കളായി തന്നെ ഇരിക്കാം.
ഒരു ചെറിയ സന്തോഷത്തിന് പോലും കാത്തിരിക്കാനില്ല എന്നുറപ്പായ എൻ്റെ വഴിയിൽ എനിക്കേറെ ഇഷ്ടമുള്ള എൻ്റെ പൂക്കളുമായി കടന്നു വന്നവൻ സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല. ഒരു നന്ദി വാക്ക് പോലും കേൾക്കാതെ അവൻ പോയി. ഫെബ്രുവരി 17 എൻ്റെ പെയിന്റിംഗ് എക്സിബിഷൻ. സിദ്ധാർത്ഥ് വരുമെന്ന് പറഞ്ഞ ദിവസം ഞാൻ അവനെ കാത്തിരിക്കുകയാണ്.
വെറുതെ കാത്തിരിക്കുന്നതിൽ അർത്ഥമില്ല. നമുക്കവനെ അന്വേഷിക്കാം.
ആരെ കാണണമെന്നാ പറഞ്ഞത്?
സിദ്ധാർത്ഥ് ഇവിടെ ആർട്ട് ഡയറക്ടറായിരുന്നു.
ഓ, just a moment please.
ആ രവി പറയൂ,
സർ, ചെറിയൊരു പ്രോബ്ലം.
എന്തു പറ്റി?
സിദ്ധാർത്ഥിനെ കാണണമെന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടി വന്നിരിക്കുന്നു. അയാളുടെ വേറെ ബൂട്ട്സ് വേണമെന്നാണ് പറയുന്നത്.
ആര്, ഇഷയോ?
അതെ, കൂടെ വേറൊരാളും.
അവളുടെ ആ അപ്പൂപ്പനാണോ?
അല്ല സർ, ഒരു ചെറുപ്പക്കാരനാണ്.
നിങ്ങളാ പഴയ അഡ്രസ്സ് കൊടുത്താൽ മതി, അവിടെ തീരുമല്ല. ആ ഫോൺ നമ്പറും ഇപ്പോൾ ആക്റ്റീവ് അല്ല.
വരൂ. കോഫി. സ്റ്റോർ റൂമാ, ആകെ ഡസ്റ്റായി കിടക്കുക.